പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ കേരള ഹിസ്റ്ററിയിലെ ക്ലാസ് ഏഴിലേക്ക് സ്വാഗതം. S C R T base ചെയ്തിട്ടുള്ളതും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പി എസ് സി നടത്തിയിട്ടുള്ള പി വൈ ക്യൂയിലൂടെയുമുള്ള സബ്ജക്റ്റ് വൈസ് ക്ലാസ്സിലെ ഏഴാമത്തെ ക്ലാസ്സാണ് കേട്ടോ. മെയിൻസിനും പ്രിലിംസിനും ഒക്കെ രണ്ടിലും ഉപകരിക്കുന്ന രീതിയിൽ, അത് കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് ആണെങ്കിലും വി എഫ് എ ആണെങ്കിലും ബെവ്കോ ആണെങ്കിലും വേറെ ഏത് എക്സാം ആണെങ്കിലും കേരള ഹിസ്റ്ററി നമ്മുടെ ഒരു ടോപ്പിക്കാണ്. പ്രിലിംസിനൊക്കെ നമുക്ക് പത്ത് മാർക്കാണ് അതിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൽ ജി എസ് ലെവലാണെങ്കിൽ അഞ്ച് മാർക്ക് ഒക്കെ ഉപകാരമാവുന്ന രീതിയിൽ കേരള ഹിസ്റ്ററിയിലെ മെയിൻ ഏരിയ പി എസ് സിയുടെ ഇഷ്ടം മേഖലകളുണ്ട് അല്ലേ, ആ മേഖലകൾ എടുത്തിട്ട് എന്ത് ചെയ്യാണ്, നമുക്ക് കേരള ഹിസ്റ്ററി ഭാഗത്ത് നിന്നും എസ് സി ആർ ടിയിൽ ഏതൊക്കെ ലെസൺ വരുന്നുണ്ടോ ആ ലെസൺ, അത് പുതിയ എസ് സി ആർ ടി ആണെങ്കിലും പഴയ എസ് സി ആർ ടി ആണെങ്കിലും അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീപ്പായിട്ടുള്ള ക്ലാസ്സുകളാണ്. എല്ലാവർക്കും സ്വാഗതം. ക്ലാസ് ആദ്യമായിട്ടാണ് കൂട്ടുകാർ കയറി വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടുത്തിയിട്ട് ഈ ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓർഡറായിട്ട് നമ്മൾ വരികയാണ്. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾ ഒരുപാട് ഗ്രൂപ്പുകളിലൊക്കെ അംഗമായിരിക്കാം, അതിലൊക്കെ ഒന്ന് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ക്ലാസ്സുകളുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. താഴെ വിലപ്പെട്ട കമൻറ്റുകൾ ചെയ്യുക. ഞായറാഴ്ച നിങ്ങൾക്കൊരു എക്സാം സീരീസ് നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മൾ ഒരാഴ്ച പഠിച്ച കാര്യങ്ങൾ ഞായറാഴ്ച നിങ്ങൾക്ക് എക്സാം ആയിട്ട് ഇട്ടു തന്നു. ഒരുപാട് കുട്ടികൾ താഴെ കമൻറ്റ് ചെയ്തു. ഒരുപാട് ഒരുപാട് നന്ദി. നല്ല നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും കേട്ടോ, ഞാൻ തീർച്ച പറയുകയാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇത് നമ്മുടെ പത്താം ക്ലാസ്സിലെ ആധുനികതയിലേക്ക്, കേരളം ആധുനികതയിലേക്ക് എന്ന പഴയ എസ് സി ആർ ടിയിലുള്ള ലെസൺ ആണ് കേട്ടോ. അത് പറയണമെന്ന് പറഞ്ഞിട്ട് താഴെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയ എസ് സി ആർ ടി ആണ് പത്താം ക്ലാസ്സിലെ കേരളം ആധുനികതയിലേക്ക്. പുതിയ എസ് സി ആർ ടി ഒക്കെ നമ്മൾ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പുതിയ എസ് സി ആർ ടിയിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്ത് മാറി, അഞ്ചാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയുമാണ് S C R T മാറിയത്. ഇപ്രാവശ്യം എന്ത് ചെയ്തു, ആറ് എട്ട് പത്തിലത്തെ മാറി. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പൊ ഈ അഞ്ച് ഏഴ് ഒൻപതിലെ പുതിയ എസ് സി ആർ ടി നമ്മൾ എന്ത് ചെയ്തു, കേരള ഹിസ്റ്ററി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ പഴയ എസ് സി ആർ ടിയിലും നമ്മൾ എന്ത് ചെയ്തു, എടുത്തു. ഇനി നമുക്ക് ഈ ആറ് എട്ട് പത്തിൽ ഇപ്പൊ ഈ വർഷം മാറിയതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ ഈ അധ്യയന വർഷം മാറിയതാണ് ആറ് എട്ട് പത്ത്. അപ്പൊ അതിൽ കേരള ഹിസ്റ്ററിയിൽ നിന്നുള്ള ടോപ്പിക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എടുത്തു തരാം കേട്ടോ. അപ്പൊ അതിനു മുമ്പ് ഇന്നത്തോടെ എന്ത് ചെയ്തു, പഴയ എസ് സി ആർ ടി കഴിഞ്ഞു കേട്ടോ. പഴയ എസ് സി ആർ ടി കഴിഞ്ഞു. അഞ്ച് ഏഴ് ഒൻപത് പുതിയ എസ് സി ആർ ടിയിലത്തെ കഴിഞ്ഞു. ഇനി ആറ് എട്ട് പത്തിലെ കേരള ഹിസ്റ്ററിയിൽ ഏതാണോ ചാപ്റ്റേഴ്സ് നോക്കട്ടെ, എന്നിട്ട് അത് ഞാൻ ഇതിൽ കൂടെ ആഡ് ചെയ്ത് തരാം. അപ്പൊ ഇത് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നാളെ മൊത്തട്ടിട്ട് ഈ കേരള ഹിസ്റ്ററിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ പി എസ് സി ചോദിച്ച ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കും കേട്ടോ. ഇത് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യും, ഇരുപത്തൊന്ന് ടു ഇരുപത്തഞ്ച് കഴിഞ്ഞതും ഇത് പെട്ടെന്ന് കഴിയും കേട്ടോ. ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് വേഗം നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ആണല്ലോ വേണ്ടത്, വേഗം ഇട്ട് തരാം. ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് കഴിഞ്ഞ ഉടനെ ഈ ആറ് എട്ട് പത്തിലത്തെ പുതിയ എസ് സി ആർ ടി ഇട്ട് തരാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കേരള ഹിസ്റ്ററി കംപ്ലീറ്റ് ആയിട്ട് മെയിൻസും പ്രിലിംസും മെയിൻസും രണ്ടിനും ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ് അവിടെ കംപ്ലീറ്റ് ആയിരിക്കും. എന്നിട്ട് നമ്മൾ അടുത്ത സബ്ജക്റ്റിലേക്ക് കടക്കും കേട്ടോ.
നോക്കാം. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം നടന്നത് എവിടെ വെച്ചിട്ടാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ് വർഷം. ആരായിരുന്നു അതിന്റെ അധ്യക്ഷ? ആനി ബസന്റ് ആയിരുന്നു കേട്ടോ. ഇവിടെ പാലക്കാടായിരുന്നു കേട്ടോ ഫസ്റ്റ് മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം നടക്കുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ആനി ബസന്റ് ആയിരുന്നു അതിന്റെ അധ്യക്ഷ. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അവസാനത്തെ സമ്മേളനം നടത്തുന്നത്, അതായത് ഒരു അഞ്ച് സമ്മേളനമാണ് മൊത്തം നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ അവസാനത്തെ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മഞ്ചേരിയിലാണ് കേട്ടോ. ഞാൻ ഇതിന്റെ കൂടെ ഇതിന്റെ ഇടയിൽ കൂടെ മിക്സ് ചെയ്യുന്നില്ല, കാരണം ഞാൻ എസ് സി ആർ ടിയിൽ എന്ത് കൊടുത്തിട്ടുണ്ടോ അത് ഇങ്ങോട്ട് നിങ്ങൾക്ക് എടുത്തു തന്നിരിക്കുകയാണ്, മനസ്സിലായോ? അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ഒക്കെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും ആഡ് ചെയ്യുമ്പോൾ മൊത്തം കൺഫ്യൂഷൻ ആകും. അപ്പൊ എസ് സി ആർ ടി അവിടെ പക്ക നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു കേട്ടോ. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് കൊടുക്കുന്നുണ്ടല്ലോ, റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ സബ്ജക്റ്റുകളൊക്കെ നമ്മൾ അതിൽ കൂടെ പഠിക്കാം കേട്ടോ. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അവസാന സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് എവിടെ വെച്ചിട്ടായിരുന്നു? മഞ്ചേരിയിലായിരുന്നു കേട്ടോ. ഖിലാഫത്ത് കമ്മിറ്റി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ് ഖിലാഫത്ത് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് രൂപീകരിക്കുന്നത്. ആ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആരായിരുന്നു? മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ് മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ്. ഓക്കെയാണോ? ഇനി പ്രസിഡന്റ് ആരാണ്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. ഓക്കെയാണ്. ഖിലാഫത്ത് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ രൂപീകരിച്ചു ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ. അതിന്റെ സെക്രട്ടറി മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബും പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. ഓക്കെയാണോ? ഇനി നമ്മുടെ മലബാർ കലാപം അല്ലെ, പി എസ് സി എക്സാമുകളിൽ എന്നും ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണപ്പെടുന്ന ഒരു ഏരിയ ആണ് മലബാർ കലാപം അല്ലെ. മലബാർ കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നിയമലംഘന പ്രസ്ഥാനം നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ, അതായത് ഉപ്പ് സത്യാഗ്രഹം അല്ലേ, ഉപ്പ് സത്യാഗ്രഹ നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. കോഴിക്കോട് ഈ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട്, അതായത് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് നേതൃത്വം നൽകിയത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹിമാനും പയ്യന്നൂരിൽ നേതൃത്വം നൽകിയത് കെ കേളപ്പനുമായിരുന്നു. ഓക്കെയാണോ? ഈ മലബാർ കലാപത്തിന്റെ ഭാഗമായി ഇവിടെ നമ്മൾ മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന് പറഞ്ഞു. ഈ മലബാർ കലാപത്തിന്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നതാണ് പൂക്കോട്ടൂർ യുദ്ധം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. മലബാർ മലബാർ കലാപത്തിന്റെ ഭാഗമായിട്ട് നടന്ന യുദ്ധം ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. പൂക്കോട്ടൂർ യുദ്ധമാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്തൊക്കെ പഠിച്ചത്? മലബാർ ജില്ലാ കോൺഗ്രസിനെ കുറിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ ആദ്യത്തെ സമ്മേളനം പതിനാറിലാണ്. ആനി ബസന്റ് ആയിരുന്നു അതിന്റെ അധ്യക്ഷൻ, പാലക്കാട് വെച്ചിട്ടായിരുന്നു. മലബാർ ജില്ലാ കോൺഗ്രസിന്റെ അവസാനത്തെ സമ്മേളനം ഇരുപതിലായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലായിരുന്നു, മഞ്ചേരിയിൽ വെച്ചിട്ടായിരുന്നു. അത് രണ്ടെണ്ണം അവിടെ മാറ്റി. പിന്നെ നമ്മളിവിടെ ഖിലാഫത്ത് കമ്മിറ്റിയെ കുറിച്ച് പഠിച്ചു. ഖിലാഫത്ത് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ രൂപീകരിക്കുന്നത്.
ആ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി വന്നിട്ട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബും പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയും പഠിച്ചു. അതവിടെ മാറ്റി. മലബാർ കലാപത്തെക്കുറിച്ച് പഠിച്ചു. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന യുദ്ധമാണ് പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂർ യുദ്ധം അത് രണ്ടെണ്ണം അവിടെ പഠിച്ചു. പിന്നെ നിയമലംഘന പ്രസ്ഥാനം പഠിച്ചു. മുപ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നിയമലംഘന പ്രസ്ഥാനം, അതായത് ഉപ്പ് സത്യാഗ്രഹം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഈ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹിമാനാണ്. മുഹമ്മദ് അബ്ദുറഹിമാനാണ്. പയ്യന്നൂരിൽ നേതൃത്വം നൽകിയത് കെ കേളപ്പനും. ഇവിടെയൊക്കെ ആയല്ലോ. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ I N C കുറിച്ചിട്ട് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? ആ I N സിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലെത്തിയ മലയാളി ആരെയെന്ന് ചോദിച്ചാൽ ചേറ്റൂർ ശങ്കരൻ നായരാണ്. പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. ചേറ്റൂർ ശങ്കരൻ നായർ ഏത് ജില്ലക്കാരനാണ്? പാലക്കാട് ജില്ലക്കാരനാണ്. I N സിയുടെ അധ്യക്ഷ പദവിയിലെത്തിയ മലയാളി ആര്? വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ചേറ്റൂർ ശങ്കരൻ നായരാണ്, പാലക്കാട് ജില്ലക്കാരനാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഇത് പി ക്യു ആണ്, ഇത് പി ക്യു ആണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിന്റെ അമരാവതി സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു ആര്? ചേറ്റൂർ ശങ്കരൻ നായർ. അതേപോലെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച്, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം പതിമൂന്നിന് റൗലറ്റ് ആക്ടിനെതിരെ അല്ലെ പ്രതിഷേധിച്ചുകൊണ്ടൊക്കെ നടന്നൊരു കൂട്ടക്കൊലയാണ് ഇത്, ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല. ആ കൂട്ടക്കൊലയെ പ്രതിഷേധിച്ചുകൊണ്ട് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചത് ആരെന്ന് ചോദിച്ചാലും അത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. വൈസ് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത്, എല്ലാം പി ക്യു ആണ് കേട്ടോ, എല്ലാം പി ക്യു ആണ്. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ആരെന്ന് ചോദിച്ചാലും ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ആരെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിച്ചത്? ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ചിട്ടാണ് പഠിച്ചോ. ഒന്നും കൂടി നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലെത്തിയ മലയാളി മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹം ഏത് ജില്ലക്കാരാണ്? പാലക്കാട് ജില്ല. ഏത് സമ്മേളനത്തിലായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരാവതി സമ്മേളനത്തിലായിരുന്നു. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗത്വം രാജിവെച്ചത് ആരെ എന്ന് ചോദിച്ചാലും ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഗാന്ധിജിയും അരാജകത്വവും എന്ന ഗ്രന്ഥം രചിച്ചത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഓക്കെ ആണോ? അവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം നടന്നത് എന്ന് പറഞ്ഞു. ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ് പഠിച്ചു. കോഴിക്കോട് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുറഹിമാനാണ് എന്ന് പറഞ്ഞു. പയ്യന്നൂരിൽ കെ കേളപ്പനാണെന്ന് പഠിച്ചു. ഈ നിയമലംഘന സമരം ഗാന്ധിജി ഏത് വർഷമാണ് പിൻവലിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണത് പിൻവലിക്കുന്നത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതാണ്. Congress socialist party Congress socialist party രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് കേട്ടോ. അതായത് ആരാണ്? ജെ പിയിലെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ത് ചെയ്യുന്നത്? രൂപീകരിക്കുന്നത്. ഈ മുപ്പത്തിനാലിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് പിന്നീട് എന്തുമായി മാറുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് രൂപം കൊള്ളുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ് കേട്ടോ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് അല്ലെ? ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ആ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് മലബാറിലുണ്ടായ പ്രധാനപ്പെട്ട സംഭവമാണ് Keezhariyur bomb case. Keezhariyur bomb കേസിലെ കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? കെ ബി മേനോൻ അല്ലേ? ആരാണ്? K B Menon. Previous question ആണ്. മലബാർ കലാപത്തെ അടിച്ചമർത്തിയ പോലീസ് മേധാവി ആരെ എന്ന് ചോദിച്ചാൽ ഹിച്ച് കോക്കാണ്. മലബാർ കലാപം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മലബാർ കലാപത്തിന്റെ ഭാഗമായിട്ട് നടന്ന യുദ്ധം ഏതാണ്? പൂക്കോട്ടൂർ യുദ്ധമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് തന്നെയാണ്. ആ മലബാർ കലാപത്തെ അടിച്ചമർത്തിയ പോലീസ് മേധാവിയാണ് ഹിച്ച് കോക്ക്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അപ്പോ സിവിൽ നിയമലംഘന പ്രസ്ഥാനം നടന്ന വർഷം എപ്പോഴും നമ്മൾ പഠിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ എന്ന് പറഞ്ഞു അല്ലെ? അത് ഗാന്ധിജി എപ്പോഴാണ് പിൻവലിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഗാന്ധിജി മുപ്പത്തിനാലിൽ പിൻവലിച്ചു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി, അത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകൃതമായത് ഏത് വർഷം ചോദിച്ചിട്ടുണ്ട്? മുപ്പത്തിനാലിലാണ്. അതിന്റെ ആരായിരുന്നു കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപീകരണത്തിന് നേതൃത്വം കൊടുത്തത്? ജെ പി ആണ് കേട്ടോ, ജയപ്രകാശ് നാരായണനാണ്. ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് മുപ്പത്തി ഒമ്പതില് നിലവിൽ വരുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിലുണ്ടായ പ്രധാനപ്പെട്ട സംഭവം ഏതെന്ന് ചോദിച്ചാൽ കീഴരിയൂർ ബോംബ് കേസ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്നത് പൂക്കോട്ടൂർ യുദ്ധം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്നത് പൂക്കോട്ടൂർ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, അതുമായി ബന്ധപ്പെട്ടത് കീഴരിയൂർ ബോംബ് കേസ്. ഓക്കെ ആണല്ലോ. മലബാർ കലാപത്തെ അടിച്ചമർത്തിയ പോലീസ് മേധാവി ആരെന്ന് ചോദിച്ചാൽ അത് ഹിച്ച് കോക്കാണ് കേട്ടോ. ആരാണ്? ഹിച്ച്. ഇനി ഈ മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന് മലയാളി മെമ്മോറിയൽ, രണ്ട് ഈഴവ മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷോഭം വെരി ഇമ്പോർട്ടന്റ് ആണ്. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് ജി പി പിള്ളയായിരുന്നു അല്ലെ? മലയാളി മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ജി പി പിള്ളയാണ്. മലയാളി മെമ്മോറിയൽ എന്താണ്? മലയാളി മെമ്മോറിയൽ തിരുവിതാംകൂറിലെ സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭമാണ് Malayali memorial. Okay, Malayali memorial തിരുവിതാംകൂറിലെ സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് പതിനായിരത്തിലധികം പേർ ഒപ്പിട്ടതാണ് ഏത്? മലയാളി മെമ്മോറിയൽ എന്ന് പറയുന്നത്. അതിനെതിരെ നടന്നൊരു പ്രക്ഷോഭമാണ് മലയാളി മെമ്മോറിയൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ജി പി പിള്ള. ഇനി ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്, ഇവിടെ തൊണ്ണൂറ്റി ഒന്നാണെങ്കിൽ ഇവിടെ തൊണ്ണൂറ്റി ആറിലാണ് ഡോക്ടർ പൽപ്പു ആയിരുന്നു ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത്. ഈഴവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത്. ആരൊക്കെയായിരുന്നു നിവർത്തന പ്രക്ഷോഭത്തിന്റെ നേതാക്കൾ? N V Joseph, P K Kunju, C Kesavan. മൂന്ന് പേര് പഠിച്ചു വെക്കണം. സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യം വന്നിട്ടുണ്ട്, ഉൾപ്പെടാത്തത് ആരെ എന്ന് ചോദിച്ചിട്ട്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ നേതാക്കൾ N V Joseph, P K Kunju, C Kesavan.
സർക്കാർ ഉദ്യോഗങ്ങൾ എന്തിനാ നിവർത്തന പ്രക്ഷോഭം കൊണ്ടുവന്നത്? സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യയ്ക്ക് ആനുപാതികമായി സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ ചേർന്ന് നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. എവിടെയൊക്കെയാണ്? സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യയ്ക്ക് ആനുപാതികമായിട്ട് എന്ത് ചെയ്യണം? സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ട ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ നേതൃത്വം നടത്തിയ പ്രക്ഷോഭമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിവർത്തന പ്രക്ഷോഭം. അതിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയായിരുന്നു എൻ വി ജോസഫ്, മുസ്ലിം വിഭാഗത്തിൽ നിന്നായിരുന്നു പി കെ കുഞ്ഞ്, ഈഴവ സമുദായക്കാരനായിരുന്നു സി കേശവൻ. നെക്സ്റ്റ് വൺ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊള്ളുന്നത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് പട്ടം താണുപിള്ളയാണ്. പഠിച്ചു വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊള്ളുന്നത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് പട്ടം താണുപിള്ള. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ പുന്നപ്ര വയലാർ സമരം? സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്നതാണ് പുന്നപ്ര വയലാർ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് പുന്നപ്ര വയലാർ സമരം നടന്നു. സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ നടന്ന പ്രക്ഷോഭമാണ് പുന്നപ്ര വയലാർ സമരം. എല്ലാം പ്രീവിയസ് ആണ്, ഞാൻ വെറുതെ ഇതാണ് ഇത് പ്രീവിയസ് ആണ് ഇത് പ്രീവിയസ് ആണെന്ന് പറയുന്നില്ല. ഇന്നത്തെ എല്ലാ തരുന്ന കാര്യങ്ങൾ മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കാരണം അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം എസ് സി ആർ ടിക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഇലക്ട്രിസിറ്റി സമരം നടക്കുന്നത്. കൊച്ചി ദിവാനായിട്ടുള്ള ഷൺമുഖം ചെട്ടി വൈദ്യുതി വിതരണം എന്ത് ചെയ്തു? സ്വകാര്യ കമ്പനിയെ ഏൽപ്പിച്ചു. ഓക്കെ, അന്നത്തെ കൊച്ചി ദിവാനായിരുന്നു ആര്? ഷൺമുഖം ചെട്ടി. അദ്ദേഹം എന്ത് ചെയ്യാണ്? ഈ വൈദ്യുതി വിതരണം സ്വകാര്യ കമ്പനികളെ ഏൽപ്പിച്ചു. ചന്ദ്രിക എന്ന കമ്പനിയെ ഏൽപ്പിച്ചു. അതുകൊണ്ട് അതിനെതിരെ നടന്ന സ്വകാര്യ കമ്പനികളൊക്കെ ഏൽക്കുമ്പോൾ ഇപ്പം നമുക്ക് ഇന്നും അറിയാം അല്ലെ, പല ഗവൺമെന്റിന്റെ കീഴിലുള്ള കാര്യം കാര്യങ്ങൾ മുഴുവൻ എന്താണ് സ്വകാര്യവൽക്കരിക്കുകയാണ് അല്ലെ. അന്ന് ആ വൈദ്യുതി വിതരണം ചെയ്ത കമ്പനിയെ സ്വകാര്യവൽക്കരിച്ചപ്പോൾ നടന്ന സമരമാണ് ഇലക്ട്രിസിറ്റി സമരം മുപ്പത്തി ആറ്. കൊച്ചിയിലെ ഉത്തരവാദ ഭരണം നേടുന്നതിനെ രൂപം കൊണ്ട സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. കൊച്ചിയിൽ ഉത്തരവാദ ഭരണം നേടുന്നതിനായിട്ട് രൂപം കൊണ്ട സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. മലബാർ കലാപത്തെ കുറിച്ചിട്ടുള്ള പടപ്പാട്ട് എഴുതിയതാരാണ്? കമ്പളത്ത് ഗോവിന്ദൻ നായർ. മലബാർ കലാപത്തെ കുറിച്ച് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് എന്ന് പറഞ്ഞു അല്ലെ. മലബാർ മലബാർ കലാപത്തെ അടിച്ചമർത്തിയ പോലീസ് മേധാവി ആരെ എന്ന് ചോദിച്ചു, അത് ഹിച്ച്കോക്കാണ് എന്ന് പഠിച്ചു. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട യുദ്ധം ഏത് എന്ന് ചോദിച്ചു, പൂക്കോട്ടൂർ യുദ്ധമാണ്. പിന്നെ നമുക്ക് എന്താണ് മലബാർ കമ്മി കലാപത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? വില്യം ലോഗൻ കമ്മീഷനാണ്. ഇത്രയും കാര്യങ്ങൾ ഇവിടെ പഠിക്കണം കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ മലബാർ കലാപത്തെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. മലബാർ കലാപത്തെ അടിച്ചമർത്തിയ പോലീസ് മേധാവി ആരെന്ന് ചോദിച്ചാൽ ഹിച്ച്കോക്ക്. മലബാർ കലാപം അന്വേഷിച്ച കമ്മീഷൻ ഏതെന്ന് ചോദിച്ചാൽ വില്യം ലോഗൻ കമ്മീഷനാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട യുദ്ധം ഏതെന്ന് ചോദിച്ചാൽ പൂക്കോട്ടൂർ യുദ്ധമാണ്. മലബാർ കലാപത്തെ കുറിച്ചിട്ടുള്ള പടപ്പാട്ട് എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ കമ്പളത്ത് ഗോവിന്ദൻ നായരാണ്.
അപ്പൊ ഇവിടെ ഒന്നും കൂടി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊള്ളുന്നത്. മുപ്പത്തി എട്ടില് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപം കൊണ്ടു. അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ്, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യത്തെ പ്രസിഡന്റ് പട്ടം താണുപിള്ളയാണ്. പിന്നെ ആ നമുക്കറിയാം നാൽപ്പത്തി ആറ് അല്ലെ, സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം നടക്കുന്നത്. സർ സി പി രാമസ്വാമി അയ്യരുടെ ഭരണ പരിഷ്കാരങ്ങൾക്കെതിരെ നടന്നതാണ് നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം. മുപ്പത്തി ആറിലെ ഇലക്ട്രിസിറ്റി സമരം നടക്കുന്നു. ഷൺമുഖം ചെട്ടിയുടെ വൈദ്യുത വിതരണം സ്വകാര്യ കമ്പനിക്ക് ഏൽപ്പിച്ചതിനെതിരെയാണ്. കൊച്ചിയിൽ ഉത്തരവാദ ഭരണം നേരിടുന്നതിനായിട്ട് രൂപം കൊണ്ട സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. മലബാർ കലാപത്തെക്കുറിച്ചിട്ടുള്ള പടപ്പാട്ട് എഴുതിയത് കമ്പളത്ത് ഗോവിന്ദൻ നായരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ചത്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ച നേതാക്കൾ ആരൊക്കെയാണ്? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനും എസ് നീലകണ്ഠ അയ്യരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ചത് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനും എസ് നീലകണ്ഠ അയ്യരുമാണ്. എന്നാൽ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിന്റെ രൂപീകരണം ഇവർ രണ്ടാളും കൂടി ചെയ്തു. എങ്കിലും അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഇക്കണ്ട വാര്യറും പനമ്പിള്ളി ഗോവിന്ദ മേനോനും കെ അയ്യപ്പൻ എന്നിവരാണ്. ഇക്കണ്ട വാര്യർ, പനമ്പിള്ളി ഗോവിന്ദ മേനോൻ, കെ അയ്യപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മഹിളാ സമ്മേളനം, മലബാറിലെ ആദ്യത്തെ മഹിളാ സമ്മേളനം നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? വടകരയിൽ വെച്ചിട്ടാണ്. പ്രീവിയസ് ആണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട്, മലബാറിൽ ആദ്യമായിട്ട് ഒരു മഹിള അല്ലെ, വനിതകൾ ചേർന്നിട്ടുള്ള ഒരു സമ്മേളനം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. എവിടെ വെച്ചിട്ടായിരുന്നു? വടകരയിൽ വെച്ചിട്ടായിരുന്നു. ഓക്കെ ആണോ? മലബാർ ഈ മഹിളാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് മലബാറിൽ നേതൃത്വം കൊടുത്തത് എ വി കുട്ടിമാളു അമ്മയും തിരുവിതാംകൂറിൽ നേതൃത്വം കൊടുത്തത് അക്കമ്മ ചെറിയാനും ആനി മസ്ക്രീനുമായിരുന്നു. തിരുവിതാംകൂറിൽ പ്രീവിയസ് ആണ്. മലബാറിൽ നേതൃത്വം കൊടുത്തത് ആരെയെന്ന് ചോദിച്ചിട്ടുണ്ട്. എ വി കുട്ടിമാളു അമ്മ, എ വി കുട്ടിമാളു അമ്മ തിരുവിതാംകൂറിലെ ആനി മസ്ക്രീനും അക്കമ്മ ചെറിയാനും. ഹരിജനോദ്ധാരണത്തിന്റെ ഭാഗമായി ഗാന്ധിജിക്ക് സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയത് കൗമുദി ടീച്ചറാണ് അല്ലെ. ഹരിജന ഫണ്ട് ശേഖരണാർത്ഥം ഗാന്ധിജി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്റെ ആഭരണങ്ങൾ മുഴുവൻ അഴിച്ചിട്ട് ഗാന്ധിജിക്ക് കൈമാറിയ വ്യക്തിയാണ് ആര്? കൗമുദി ടീച്ചർ. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് ഒറ്റപ്പാലത്ത് വെച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം ഒറ്റപ്പാലത്ത് വെച്ച് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ. അതിന്റെ അധ്യക്ഷൻ ടി പ്രകാശമായിരുന്നു. ഈ ടി പ്രകാശം ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് ടി പ്രകാശമാണ്. ഓക്കെ, ഇവിടെ എന്തൊക്കെയാണ് പഠിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിക്കുന്നത്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകരിച്ച വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനും എസ് നീലകണ്ഠ അയ്യരുമാണ്. എന്നാൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഇക്കണ്ട വാര്യറും പനമ്പിള്ളി ഗോവിന്ദ മേനോനും എസ് ഐ കെ അയ്യപ്പനുമാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു മഹിളാ സമ്മേളനം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് വടകരയിൽ വെച്ചിട്ടാണ് കേട്ടോ.
അതിൽ മലബാറിൽ നേതൃത്വം നൽകിയത് എ വി കുട്ടിമാളു അമ്മയും, അതേപോലെ തിരുവിതാംകൂറിലാണെങ്കിൽ ആനി മസ്ക്രീനും ഇനി നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്. പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? പയ്യൻ ആരായിരുന്നു അതിന്റെ അധ്യക്ഷൻ? ജവഹർലാൽ നെഹ്റു ആയിരുന്നു കേട്ടോ. ജവഹർലാൽ നെഹ്റു ആണ് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഓക്കെ, അത് വീണ്ടും റിപ്പീറ്റേഷൻ ഏതാണ്. കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചത് ഈ പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം നടന്നു. അതിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിന്റെ ലക്ഷ്യം എന്താണ്? കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായി പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഐക്യ കേരള കൺവെൻഷൻ നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നു. അതിന്റെ അധ്യക്ഷൻ കെ കേളപ്പനായിരുന്നു കേട്ടോ. ഐക്യ കേരള കൺവെൻഷൻ തൃശ്ശൂർ വെച്ചിട്ടാണ് നടക്കുന്നത് കേട്ടോ. അതൊന്നും അതിലില്ല, നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഐക്യ കേരള കൺവെൻഷൻ നടന്നത് എവിടെ വെച്ചിട്ടായിരുന്നു? തൃശ്ശൂർ വെച്ചിട്ടാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ അധ്യക്ഷൻ കെ കേളപ്പനാണ്. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്ന്. വെരി ഇമ്പോർട്ടന്റ് ആണ്, മാസം വിത്ത് ഡേറ്റ് കേട്ടോ. തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത് നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ്. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടേതാണ്? ഒന്നേകാൽ കോടി മലയാളികൾ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. നമ്മുടെ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെയാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം. എന്തായിരുന്നു ആ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിച്ചു. ഓക്കെ, അപ്പൊ ഇവിടെ പഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്. അതിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. കേരളത്തെ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് പുനഃസംഘടിപ്പിക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചത് ഏത് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്? പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഐക്യ കേരള കൺവെൻഷൻ നടക്കുന്നത്. അതിന്റെ അധ്യക്ഷൻ കെ കേളപ്പനായിരുന്നു. തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു. തിരുക്കൊച്ചി സംസ്ഥാനം, തിരുക്കൊച്ചി തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത് നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിനാണ്. നമ്മുടെ പിന്നീട് കേരളം അല്ലെ, കേരളം രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് അല്ലേ. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ ഗ്രന്ഥമാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെതാണ് കേട്ടോ. എന്താണ് അതിലത്തെ വിഷയം? മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് കേരളം രൂപീകരിക്കണമെന്ന് സൂചിപ്പിച്ചത് ഈ ഗ്രന്ഥം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി രൂപീകൃതമായി എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതി നമ്മുടെ കേരള സംസ്ഥാനം രൂപീകൃതമായി. ആരുടെ നിർദ്ദേശ ശുപാർശ പ്രകാരമാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ശുപാർശ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകൃതമായി. മലബാറും തിരുവിതാംകൂറും കൊച്ചി പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് നവംബർ ഒന്നിന് കേരളം രൂപീകൃതമായത്. രൂപീകരണത്തിന്റെ ഭാഗമായിട്ട്, ഈ കേരളം രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് തമിഴ്നാടിന് വിട്ടുകൊടുത്ത കേരളത്തിലെ താലൂക്കുകൾ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. തമിഴ്നാടിന്, നമ്മുടെ കേരളത്തിലെ കുറച്ച് താലൂക്കുകൾ എന്ത് ചെയ്തു? ഈ രൂപീകരിച്ചതിന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിന് വിട്ടുകൊടുത്തു. അത് ഈ കേരളത്തിലെ താലൂക്കുകൾ ഏതൊക്കെയാണ്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. നാലെണ്ണം ഓർക്കണം കേട്ടോ. തമിഴ്നാടിന് വിട്ടുകൊടുത്ത കേരളത്തിലെ താലൂക്കുകൾ ഏതൊക്കെയാണ്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട്. ഇനി കേരളത്തോട് കൂട്ടിച്ചേർത്ത പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? കാസർഗോഡ്, ഹോസ്ദുർഗ് താലൂക്ക് താലൂക്കും കേട്ടോ. കേരളത്തോട് കൂട്ടിച്ചേർത്തത് ഏതൊക്കെയാണ്? കാസർഗോഡും ഹോസ്ദുർഗ് താലൂക്കും. അതായത് ഈ കാസർഗോഡും ഹോസ്ദുർഗ് താലൂക്കും പറഞ്ഞിട്ട് തെക്കൻ കർണാടക പ്രദേശങ്ങളായിരുന്നു. അതെന്ത് ചെയ്തു? കേരളത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപീകൃതമായത്. ഒരു പോയിന്റ് പഠിച്ചല്ലോ. ആരുടെ ശുപാർശ പ്രകാരം? ആരുടെ ശുപാർശ പ്രകാരം? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ശുപാർശ പ്രകാരം. ഈ രൂപീകരിക്കുന്ന സമയത്ത് എന്താ ചെയ്തത്? മലബാറും തിരുവിതാംകൂറും കൊച്ചിയും ഒക്കെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേരളം രൂപീകരിച്ചത്. രൂപീകരിച്ചതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ കുറച്ച് താലൂക്കുകൾ തമിഴ്നാടിന് വിട്ടുകൊടുത്തു. ഏതൊക്കെ താലൂക്കുകള്? തോവാള, അഗസ്തീശ്വരം, കൽക്കുളം, വിളവങ്കോട്. ഇനി കേ കാസർഗോഡുള്ള തെക്കൻ കർണാ സോറി തെക്കൻ കർണാടകയിലുള്ള രണ്ട് പ്രദേശങ്ങൾ എന്ത് ചെയ്തു? നമ്മുടെ കേരളത്തോടും കൂട്ടിച്ചേർക്കപ്പെട്ടു. ഏതൊക്കെയാണ്? കാസർഗോഡും ഹോസ്ദുർഗ് താലൂക്കുകളും. മൂന്നായി മുറിഞ്ഞു കിടക്കും ഈ കേരളം ഒന്നാക്കുമെന്നായി പ്രതിജ്ഞ ചെയ്യുന്നു നാം. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് എൻ വി കൃഷ്ണവാര്യറാണ് കേട്ടോ. മൂന്നായി മുറിഞ്ഞു കിടക്കും ഈ കേരളം, മൂന്നായി മുറിഞ്ഞു കിടക്കും ഈ കേരളം അല്ലെ? മലബാർ, തിരുവിതാംകൂർ, കൊച്ചി അല്ലേ? അങ്ങനെ മൂന്നായിട്ട് മുറിഞ്ഞു കിടക്കുകയാണ് നമ്മുടെ കേരളം. ആ മൂന്നായി മുറിഞ്ഞു കിടക്കും ഈ കേരളം ഒന്നാക്കുമെന്നായി കേരളം പ്രതിജ്ഞ ചെയ്യുന്നു നാം. ഐക്യ കേരള പ്രതിജ്ഞ എഴുതി തയ്യാറാക്കിയത് N V Krishna Warrier, very important. ഇനി നമ്മൾ നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞതാണ് അല്ലെ, നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുന്നത് എന്ന് പറഞ്ഞു. ആ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഭാഗമായിട്ട് നടന്നതാണ് കീഴരിയൂർ ബോംബ് കേസ് എന്നും പഠിച്ചു. ഈ കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് K P Menon. Very important question ആണ് കെ പി മേനോൻ. ഓക്കെ ആണോടാ? ഓക്കെ, അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? കേരള ഹിസ്റ്ററി കേരള ഹിസ്റ്ററി ഞാൻ നോക്ക്, പുതിയ കൂട്ടുകാരായിട്ട് പറയണ ഏതൊക്കെ ചാപ്റ്ററുകൾ ക്ലോസ് ചെയ്ത് ചോദിച്ചാൽ പുതിയ എസ് സി ആർ ടിയിലെ പുതിയ എസ് സി ആർ ടി പുതിയ എസ് സി ആർ ടിയിലെ അനീതിയിൽ നിന്നും നീതിയിലേക്ക് എന്ന ലെസൺ കംപ്ലീറ്റ് ചെയ്തു തന്നിട്ടുണ്ട്. ചരിത്രത്തിന്റെ ആധാരശിലകൾ എന്ന ലെസൺ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ആണോ? ഇനി ഓൾഡ് എസ് സി ആർ ടിയിലെ കഴിഞ്ഞത് നവകേരള സൃഷ്ടിക്കായി എന്ന ലെസൺ കഴിഞ്ഞു. പിന്നെ കേരളം ആധുനികതയിലേക്ക് എന്ന ലെസണും കഴിഞ്ഞു. ഓക്കെ, കേരളം ആധുനികതയിലേക്ക് എന്ന ലെസണും നമ്മൾ കഴിഞ്ഞു. ഓക്കെ ആണോ? കഴിഞ്ഞു. ഇനി നമ്മൾ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ Kerala P S C നടത്തിയിട്ടുള്ള മുഴുവൻ പി വൈക്കുമാണ് ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് അടുത്ത ക്ലാസ്സിൽ. അത് കഴിഞ്ഞതും ഈ വർഷം മാറിയിട്ടുള്ള ആറ് എട്ട് പത്തിലെ കേരള ഹിസ്റ്ററിയിൽ നിന്നുള്ള ടോപ്പിക്ക് എടുത്തു തരാം. അതോടുകൂടി ഇനി നിങ്ങൾക്ക് ഏത് എക്സാം വന്നോട്ടെ കേരള ഹിസ്റ്ററിയിൽ നിന്ന് പഠിക്കുന്നുണ്ടോ, ഇത് മാത്രം നിങ്ങൾ അങ്ങോട്ട് പഠിച്ചിട്ട് പോകുക കേട്ടോ. ഈ കംപ്ലീറ്റ് ചെയ്യുമല്ലോ, നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്യുമല്ലോ കേരള ഹിസ്റ്ററി. അപ്പൊ അത് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, പിന്നെ താഴെ കമന്റ് ചെയ്യുക ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു ക്ലാസ്, വൈകിട്ട് ഒരു എക്സ് എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക, കണക്റ്റഡ് ഫാക്ട്സ് അതിൻ്റെ കൂടെ പഠിച്ചു പോകുക എന്നുള്ളത് അത് പ്രകാരം തന്നെ പോകും കേട്ടോ. ഇന്നിപ്പോൾ തൊട്ട് ഒരു മരണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ തുടങ്ങിയിട്ട് ഉച്ച വരെ അവിടെയായിരുന്നു. നമുക്ക് പോ പോകണമല്ലോ, മര്യാദകളൊക്കെ നമുക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടായിരുന്നു എനിക്ക് രാവിലെ നേരത്തെ ക്ലാസ് ഇടാൻ പറ്റാതെ, ക്ലാസ് ഒന്ന് റെക്കോർഡ് എടുത്തിട്ടൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. ഇപ്പോൾ വന്ന ശേഷം ഒന്ന് ഇതൊക്കെ റെക്കോർഡ് എടുത്തിട്ട് നോക്കട്ടെ. പരമാവധി ഇന്ന് തന്നെ ക്ലാസ് എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് പരമാവധി വരാൻ നോക്കാം. അല്ലെങ്കിൽ മോർണിംഗ് തന്നെ ക്ലാസ് അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് എന്താണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു ഇരുപത്തഞ്ച് പി വൈ ക്യു എടുത്തിട്ട് വരും കേട്ടോ. പരമാവധി ഡെയിലി രണ്ട് ക്ലാസ് ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ബൈ ചാൻസ് അത്രയും സാഹചര്യം മോശമായാൽ മാത്രമേ ഒരു ക്ലാസ്സിൽ ഒതുക്കുള്ളൂ, അല്ലെങ്കിൽ പരമാവധി രണ്ട് ക്ലാസ് ഉണ്ടാകും. സഹകരിക്കുക, ഒപ്പം പോവുക കേട്ടോ. ധൈര്യമായിട്ട് മുന്നേറിക്കോ, ഞാനുണ്ടാവും കൂടെ കേട്ടോ. Thank you.